നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കുരങ്ങന്മാരുടെ ആക്രമണത്തിൽ ജീവിതം പൊറുതിമുട്ടി ഒരു കുടുംബം. ചെറുതുരുത്തി നെടുമ്പുര പ്രദേശത്താണ് സംഭവം. കുരങ്ങന്മാരുടെ ആക്രമണം വർദ്ധിച്ചതോടെ വീട് ഉപേക്ഷിച്ചു പോകേണ്ട ഗതികേടിലാണിവർ. ചെറുതുരുത്തി നെടുമ്പുര വിളക്കത്തല വീട്ടിൽ കോട്ടയിൽ സുധനൻ എന്ന ഹരിയുടെ വീടാണ് 50-ഓളം കുരങ്ങന്മാർ ചേർന്ന് ആക്രമിച്ചത്. വീട്ടുകാർ പുറത്തുപോയി വന്നപ്പോഴേക്കും കുരങ്ങന്മാർ വീടാക്രമിച്ച് വീട്ടുപകരണങ്ങൾ പൂർണ്ണമായും നശിപ്പിച്ചു. കഴിക്കുവാനായി വെച്ചിരുന്ന ഭക്ഷണങ്ങളും കുരങ്ങന്മാർ തീർത്തു. ഇത്തരം സംഭവങ്ങൾ ഇവിടെ സ്ഥിരമാണെന്നും നിരവധി തവണ പരാതിപ്പെട്ടിട്ടും വനപാലകരോ ജനപ്രതിനിധികളോ യാതൊരുവിധ നടപടികളും സ്വീകരിക്കുന്നില്ലെന്നും നാട്ടുകാർ പരാതിപ്പെട്ടു.
പോട്ടെ, നമ്മുടെ വീടിന്റെ ഉള്ളിൽ ഒരു വസ്തു, ഒരു സാധനം പോലും വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ. കാരണം വെച്ചാൽ നമുക്ക് വെച്ച ചോറ് പോലും നമുക്ക് കഴിക്കാൻ പോലും കിട്ടുന്നില്ല. എല്ലാ സാധനം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
കുരങ്ങന്മാരുടെ ആക്രമണം വർദ്ധിച്ചതോടെ വീട് ഉപേക്ഷിച്ച് പോകേണ്ടി വരുമോ എന്ന ഭയത്തിലാണ് ഇവിടുത്തെ ജനങ്ങൾ. Right vision news, Cheruthuruthy.
Hi, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara തോണൂർക്കര AUPS 110 വർഷങ്ങളുടെ നിറവിലാണ്. 110-ാം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി 29-ാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.